ഹായ് ക്രിയേറ്റേഴ്സ്, ഞാനിപ്പോൾ പേളി മാണിയുടെ ഒരു വീഡിയോ ഞാനിവിടെ ഒന്ന് പ്ലേ ചെയ്യാം. അപ്പോൾ അതിൽ കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ വന്നിട്ടുള്ളൊരു വലിയ മാറ്റം കാണാം. അപ്പോൾ യൂട്യൂബിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളൊരു അപ്ഡേറ്റ് ആണത്. അപ്പോൾ എന്താണ് എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് ഞാനതൊന്ന് നിങ്ങളെ ആദ്യം കാണിക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു അപ്ഡേറ്റ് എന്താണെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് പേളി മാണിയുടെ ഞാൻ പറഞ്ഞ ആ ഒരു വീഡിയോ. അപ്പോൾ ഇതിൽ നമുക്കൊരു കമന്റ് കാണാം, 2 മണിക്കൂർ പോയതേ അറിഞ്ഞില്ല ഒരു സിനിമ കണ്ടതുപോലെ. അപ്പോൾ സ്വാഭാവികമായിട്ട് വരുന്നൊരു കമന്റ്. അപ്പോൾ ഇവിടെ റിപ്ലൈ കാണാം. ഇപ്പോൾ 3 റിപ്ലൈ വന്നിട്ടുണ്ട്. അതിൽ ആദ്യത്തെ റിപ്ലൈ നോക്കൂ, പേളി മാണിയുടെ ഒരു വോയിസ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു വോയിസ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം.
Thank you, thank you. അത് എപ്പോഴും അങ്ങനെയാണ്, നമ്മൾ സ്നേഹിക്കുന്നവരുടെ കൂടെ ഇരിക്കുമ്പോൾ നമുക്ക് സമയം പോകുന്ന അറിയില്ല. I also love you ഡാ.
ഇപ്പൊ നിങ്ങൾ കേട്ടല്ലോ, പേളി മാണിയുടെ ഓൺ വോയിസ് ആണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. അവരുടെ വീഡിയോക്ക് അവർ റിപ്ലൈ കൊടുക്കുന്നത് അവരുടെ ഓൺ വോയിസിൽ. ഇതാണ് ഞാൻ പറഞ്ഞ ലേറ്റസ്റ്റ് യൂട്യൂബ് അപ്ഡേറ്റ്. നമ്മൾ ക്രിയേറ്റേഴ്സിന് നമ്മുടെ വീഡിയോക്ക് നമ്മുടെ സ്വന്തം വോയിസിൽ റിപ്ലൈ കൊടുക്കാമെന്നുള്ളത് ഒരു ക്രിയേറ്ററെ സംബന്ധിച്ചിടത്തോളം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വലിയൊരു അപ്ഡേറ്റ് ആണെന്ന് പറയാം. കാരണം നമുക്ക് റീച്ച് കൂടാനും നമുക്ക് എൻഗേജ്മെന്റ് കൂട്ടാനൊക്കെ വളരെ നല്ല രീതിയിൽ ഇത് സഹായിക്കും. ഇപ്പോൾ ഈ ഒരു പേളിമാണിയുടെ കേസിൽ പറയുകയാണെങ്കിൽ ഒരു സെലിബ്രിറ്റിയാണ്. അതിലൊരു കമന്റ്, ഇപ്പോൾ 2 മണിക്കൂർ പോയതേ അറിഞ്ഞില്ല ഒരു സിനിമ കണ്ടതുപോലെ എന്ന് ഒരു സാധാരണക്കാരൻ നമ്മളൊരു കമന്റ് ഇടുമ്പോൾ പേളി മാണി അതിൻ്റെ ഓൺ വോയിസിൽ നമുക്കൊരു റിപ്ലൈ തരുമ്പോൾ അത് ഭയങ്കര നമ്മുടെ വ്യൂവേഴ്സുമായിട്ടൊരു അറ്റാച്ച്മെന്റ് കൂടും, ഭയങ്കരമായിട്ട് ഹാപ്പി ആയിരിക്കും അവർ. അപ്പോൾ അവർ ചോദിക്കുന്ന കാര്യത്തിനൊക്കെ നമ്മുടെ വോയിസിൽ നമ്മൾ റിപ്ലൈ കൊടുക്കുമ്പോൾ അവർ നമ്മളെ ഓഡിയൻസ് നമ്മളുമായിട്ടൊരു തമ്മിലുള്ളൊരു കണക്ഷൻ നന്നായിട്ട് അവിടെ വർക്കാകും, കൂടുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞു വരുന്നത് യൂട്യൂബിൽ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു അപ്ഡേറ്റ്, നമ്മുടെ സ്വന്തം വോയിസിൽ നമുക്ക് റിപ്ലൈ കൊടുക്കാമെന്നുള്ളത്. ഇത് കുറച്ച് പേർക്ക് മാത്രമാണ് ഇപ്പോൾ ലഭിച്ചു തുടങ്ങിയിട്ടുള്ളത്. യൂട്യൂബ് ആപ്പിൽ കമൻറ്റ് വരുമ്പോൾ കമൻറ്റ് സെക്ഷനിൽ പുതിയൊരു ഓപ്ഷൻ തന്നെ വോയിസ് റെക്കോർഡ് ചെയ്തിട്ട് ഇടാനുള്ളൊരു പുതിയൊരു ഐക്കൺ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റും. ഇപ്പോൾ എന്നൊക്കെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഒരു കമൻറ്റ്, ഒരു സംശയം വന്നു കഴിഞ്ഞാൽ ഇത് ടൈപ്പ് ചെയ്ത് ഇങ്ങനെ ഓരോ ഇത് ചെയ്യുന്നതിനപ്പുറത്തേക്ക് നമുക്കത് കൃത്യമായിട്ട് വോയിസ് ആക്കി കൊടുക്കാൻ പറ്റും. അതിൻ്റെ ഒരു ആധികാരികത ഒന്നുകൂടി ഉറപ്പുവരുത്താം. അപ്പോൾ എനിക്ക് മാത്രമല്ല ഇത് യൂസ്ഫുൾ ആകുന്നത്, ഏതൊരു സാധാരണ ക്രിയേറ്റർക്കും ഇത് യൂസ്ഫുൾ ആണ്. അവരുടെ ഓഡിയൻസിനെ സ്വന്തം വോയിസിൽ നമുക്ക് ടൈപ്പ് ചെയ്യുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ ആ ഒരു എന്താണോ അവരെ അറിയിക്കേണ്ടത് ഓൺ വോയിസിൽ നമുക്ക് അറിയിക്കാനും കഴിയുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു അപ്ഡേറ്റ് ആയിട്ട് എനിക്ക് തോന്നി. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയുക. അതുപോലെ നിങ്ങൾ ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതിന് മുന്നേ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളിത് മുന്നേ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് കമൻ്റ് ആയിട്ട് പറയുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് എപ്പോൾ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് അടുത്തൊരു സംശയം. അപ്പോൾ ഇത് യൂട്യൂബ് നമ്മളെ അറിയിക്കും എന്നുള്ളതാണ്, നോട്ടിഫിക്കേഷനായിട്ട് ഇമെയിലായിട്ട് നമ്മളെ അറിയിക്കുന്നതാണ്. ഇതെല്ലാവരിലേക്കും എത്തുമ്പോൾ ഇതിപ്പോൾ കുറച്ച് ആളുകൾക്ക് മാത്രമാണിത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലൊരുപാട് മാറ്റങ്ങൾ യൂട്യൂബ് കൊണ്ടുവരേണ്ടതുണ്ട്. അവരിങ്ങനെ ടെസ്റ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് കുറച്ച് പേർക്ക് കിട്ടിയിട്ടുള്ളത്. ആ ഒരു ഫീഡ്ബാക്ക് അവർ അറിഞ്ഞ ശേഷം ഇത് കൂടുതൽ പെർഫെക്റ്റ് ആയിട്ട് എല്ലാവരിലേക്കും എത്തുന്നതാണ്. അപ്പോൾ യൂട്യൂബ് അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറേ പേർക്ക് കിട്ടി തുടങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ യൂട്യൂബ് ചാനൽ ഒന്ന് എടുത്ത് ചെക്ക് ചെയ്ത് നോക്കുക. ഇതുപോലെ നിങ്ങൾക്ക് വോയിസ് ആയിട്ട് റിപ്ലൈ കൊടുക്കാനുള്ള ഓപ്ഷൻ ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത്. അങ്ങനെ ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് യൂസ് ചെയ്ത് നോക്കുക. നല്ലൊരു ത്രില്ലിംഗ് ആയിട്ടുള്ള നല്ലൊരു അപ്ഡേറ്റ് ആയിട്ട് തോന്നി. നമ്മുടെ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് റീച്ച് ആക്കാൻ അത് വളരെയധികം യൂസ്ഫുൾ ആകും. കൂടുതൽ എൻഗേജ്മെന്റ് കൂടും. ഇതുപോലെയുള്ള Voice Reply കിട്ടുമ്പോൾ കൂടുതൽ കൂടുതൽ കമന്റ് വരും. ലൈക്കും കാര്യങ്ങളൊക്കെ കൂടുമ്പോൾ നമ്മുടെ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് റീച്ച് ആകും. വാച്ച് ടൈം വേണ്ടവർക്ക് വാച്ച് ടൈം, വ്യൂസ് വേണ്ടവർക്ക് വ്യൂസ്, വരുമാനം കൂടുന്നു. അങ്ങനെ നമ്മുടെ ചാനലിന് എല്ലാം കൊണ്ടും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു അപ്ഡേറ്റ് ആണെന്ന് പറയാം. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇത് എത്രയും വേഗത്തിൽ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ചാനലൊക്കെ കൂടുതൽ ഉയരങ്ങളിൽ എത്തട്ടെ. അപ്പോൾ ഇങ്ങനെ ഒരു അപ്ഡേറ്റ് കണ്ടപ്പോൾ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത് എത്രത്തോളം യൂസ്ഫുൾ ആണ് എന്നുള്ളതൊക്കെ നിങ്ങൾ കമൻ്റായിട്ട് പറയുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാ ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു യൂട്യൂബ് ടിപ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.